ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും നീണ്ട ദിനങ്ങൾ റീ എൻട്രീസ് അവിടെ നിൽക്കുകയാണ് ഇത്രയും മാത്രം ദിവസം റീ എൻട്രീസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ ഏ ഇത് ബിഗ് ബോസിന്റെ ഗെയിം അല്ലേ റീ എൻട്രീസ് വന്നവർ വെറുപ്പിച്ചോ അതോ അവർ ഗെയിം കളിച്ചോ എന്തൊക്കെയാണ് റീ എൻട്രീസിനെ കുറിച്ചുള്ള നിങ്ങളഭിപ്രായങ്ങൾ പിന്നെ ഇനി എന്താ നടക്കാൻ പോകുന്നത് രണ്ട് ദിവസം കൂടെ ഉള്ളു ഇനി എന്തൊക്കെയായിരിക്കും ഉണ്ടാകുന്നത് ഗെയിം മാറുമോ ഇല്ലയോ വോട്ടിംഗ് ലൈൻസ് ഇടയ്ക്ക് ഓഫായിരുന്നു പിന്നെ ഓണായി എല്ലാം സംസാരിക്കാം എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം സോ എനിക്ക് ഇന്ന് ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തു തൊണ്ടയൊക്കെ ശരിയായിട്ട് അലർജി അലർജിയായിരുന്നു ഇവിടെ എനിക്ക് തൊണ്ടയിലങ്ങ് സ്വെല്ലിങ് ആയിപ്പോയി ഒരു ഫുഡ് കഴിച്ചിട്ട് വന്ന ഒരു അലർജിയാണ് ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഒരു സ്പൂൺ കഴിച്ചതേ ഉള്ളൂ തീർന്നു എന്തായിരുന്നാലും എല്ലാം ശരിയായിട്ടുണ്ട് അപ്പോൾ വോട്ടിംഗ് ലൈൻസ് ഇന്നലെ ഒരു പന്ത്രണ്ട് മണിക്ക് ഓഫ് ഓഫായിട്ടുണ്ടായിരുന്നു പിന്നെ ഒരു ഒരു മണി ആപ്പോൾ ഓണായി അപ്പോൾ എല്ലാവരും എന്നെ വിളിച്ച് പറഞ്ഞു ഇതെന്ത് പറ്റി എന്നുള്ളത് അതെനിക്ക് തോന്നുന്നു ആതിലേനെ അതൊന്നും മാറ്റിയിട്ട് അവർ ബാക്കിയുള്ളവരെ ടോപ്പ് സിക്സ് വെച്ചിട്ട് അവർ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സോ എല്ലാവർക്കും വോട്ട് ചെയ്യാം ദയവായി ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വരുന്നതൊന്നും വിശ്വസിക്കരുത് ഞാൻ നിങ്ങളുടെ കാന് പിടിക്കാം അവരാണോ മുന്നിൽ ഇവരാണോ മുന്നിൽ ചേച്ചി അനീഷാണോ മുന്നിൽ അനു മുന്നിൽ ഇതൊക്കെ എൻ്റെ എനിക്കെങ്ങനെ അറിയാം അതൊന്നും എനിക്ക് ചേച്ചി അക്ബർ എന്താണ് ഇതൊന്നും എനിക്കറിയില്ല നിങ്ങൾക്കും അറിയില്ല ആർക്കും അറിയില്ല ഇത് സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഇത് നിങ്ങൾ അത് വെച്ചിട്ടല്ല വോട്ട് ചെയ്യണം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഇനി എപ്പിസോഡിനകത്ത് അവർ ഔട്ടാവുന്നത് കണ്ടിട്ട് മാത്രം നിങ്ങൾ നിർത്തിയാൽ മതി ഔട്ട് ഔട്ട് എന്തോന്ന് വോട്ടിങ് അല്ല മനസ്സിലായില്ലേ അത് നിങ്ങൾ ഗ്രാൻഡ് ഫിനാലെ വരെ കണ്ടിന്യൂ ചെയ്യാം ഗ്രാൻഡ് ഫിനാലയിൽ എത്ര മണി വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണോ അത്രയും നേരം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക അല്ലാണ്ട് കിടന്ന് അവർ ഔട്ടായി എവര് മുന്നിൽ അവർ പിൻപിൽ ഇതൊന്നും നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല ഫുൾ ഗിവിക്കാണ് ആണ് ഫുൾ ഫേക്കാണ് ഓക്കെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ റിയൽ റീസനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അയ്യോ ഇവറ്റ് പോകുന്നില്ലല്ലോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പറയുന്നത് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ പോലും ഇത്രയും ദിവസം നിന്ന് റീ എൻട്രീസ് വേറെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ല റീ എൻട്രീസ് വെറുപ്പിച്ചോ തീർച്ചയായിട്ടും വെറുപ്പിച്ചിട്ടുണ്ട് റിയൻട്രീസ് ഗെയിം കളിച്ചോ തീർച്ചയായിട്ടും ഗെയിം കളിച്ചിട്ടുണ്ട് റീ എൻട്രീസ് ഫേക്ക് കളിച്ചോ തീർച്ചയായിട്ടും ഫേക്കും കളിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം ഞാൻ ചോദിക്കട്ടെ ഇത്രയും ദിവസം റീ എൻട്രി എപ്പോഴെങ്കിലും ഒരു സീസണിൽ ഞാൻ കണ്ടിട്ടില്ല അവരുടെ നിൽക്കുന്നത് സോ ഇവരെ വരെ ഇവരെ കൊണ്ടുവന്നതിന് നല്ല രീതിയിൽ ബിഗ് ബോസിന് ഒരു പങ്കുണ്ട് ആദ്യത്തെ പങ്കെന്ന് പറഞ്ഞാൽ കണ്ടന്റ് കാര്യം ഈ റീ എൻട്രീസും ടോപ് സെവണുമായിട്ട് നല്ല അഭേദി ബന്ധമുണ്ട് കാര്യം ഇവർ ചെയ്തു വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പേഴ്സണൽ അറ്റാക്കുകളാണ് ഈ സീസണിൽ നടന്നിട്ടുള്ളത് അല്ലാണ്ട് ഗെയിം വളരെ കുറച്ചേ നടന്നിട്ടുള്ളൂ ഗെയിം ഉണ്ടായിരുന്നില്ല ഇപ്പം നിങ്ങൾ വന്നു നോക്കിക്കേ അനീഷിനോട് അനീഷിനോട് പ്രത്യേകിച്ച് ആർക്കും ഒരു ഇതും ഒരു പ്രശ്നങ്ങളുമില്ല കാര്യം അനീഷ് അവിടെ ഒരു ഗെയിം ആണ് പെരിഫറൽ ഗെയിമാണ് കളിച്ചത് പേഴ്സണൽ ഗെയിം പുള്ളിക്കാരൻ കളിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അനീഷിനോട് നിങ്ങൾ ശ്രദ്ധിച്ച് അറിയാം ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ടോ അയ്യോ അനീഷെ നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്തു അനീഷേ നിങ്ങളെന്തിനാണ് അങ്ങനെ പറഞ്ഞത് നിങ്ങളെന്തിനാണ് എന്നെ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഇങ്ങനെ വന്നില്ലേ നിങ്ങൾ നിങ്ങളെൻ്റെ പേഴ്സണൽ അറ്റാക്ക് ഒന്നും അനീഷ് അവിടെ നടത്തിയിട്ടില്ല അനീഷ് അവിടെ കിടന്ന് രണ്ടാഴ്ച ഭയങ്കരമായിട്ട് കിടന്ന് ഇതാക്കി അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു നന്മ മോഡിലേക്ക് പോയി പിന്നെ പുള്ളിക്കാരൻ തിരിച്ച് ഗെയിമിലേക്ക് വന്നു പിന്നെ തിരിച്ച് പുള്ളിക്കാരൻ പിന്നെ ഒരു സമഭാമത്തിലേക്ക് വന്നു അങ്ങനെ ഗെയിം പെരിഫയലാണ് കളിച്ചത് ഇനി നമുക്ക് ഷാനവാസ് ആണെങ്കിൽ ഷാനവാസ് കളിച്ചിട്ടുണ്ട് ഷാനവാസ് ഗെയിം കളിച്ചിട്ടുണ്ട് ഷാനവാസ് പലരെയും ഫ്രണ്ടിൽ നിർത്തി പുറകിൽ നിർത്തി എല്ലാം ഗെയിമുകൾ ഷാനവാസ് കളിച്ചിട്ടുണ്ട് എന്നാലും ആ ബിൻസിയുടെ കേസിൽ മാത്രമേ ഉള്ളൂ ഷാനവാസ് അവിടെ പേഴ്സണലി വന്നിട്ടുള്ളത് അത് ബിൻസി ചോദിക്കുകയും ചെയ്തു അത് കഴിഞ്ഞ് അക്ബറിൻ്റെ കാര്യമാണെങ്കിൽ പറയുകയാണെങ്കിൽ പോയ ആൾക്കാരല്ല അക്ബറിൻ്റെ ആയിരുന്നു മനസ്സിലായി അപ്പോൾ അതുകൊണ്ട് അക്ബറിനെ കാണാനും പറയാൻ വേണ്ടി വന്ന കുറേ ആൾക്കാരുണ്ട് പോയ പിന്നെ ആദിലെ നൂറേയും കാര്യം ആദിലേ നൂറേയും രണ്ട് സൈഡിൽ നിന്ന് കളിച്ച ആൾക്കാരാണ് അവിടെ നിൽക്കും ഇവിടെ നിൽക്കും എവിടെ നിൽക്കും അങ്ങനെ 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 പോയ ആൾക്കാരാണ് സോ അടുത്ത് സംസാരിക്കാനും ആ തെറ്റിദ്ധാരണകൾ മാറ്റാനും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു സോ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിരിക്കുന്നത് ജെന്യുവിൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ഈ റീ എൻട്രീസിൽ അതായത് എന്താണോ അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് എനിക്ക് തോന്നുന്നു സീസൺ ഫോറിന് ശേഷം കണ്ടസ്റ്റൻസിന് ഏറ്റവും കൂടുതൽ അറ്റാക്ക് കിട്ടിയ ഒരു സീസണാണിത് അതായത് സാധാരണ നമുക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ചാൾക്കാർക്കൊക്കെ അറ്റാക്ക് ഒരു കുറേ ചെറിയ തോതിൽ പക്ഷേ വലിയ തോതിൽ ഇപ്പോൾ ഒരാൾക്ക് എഗൈൻസ്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ അറ്റാക്ക് കിട്ടിയ ഒരു സീസൺ ഇതാണ് ഭയങ്കരമായ രീതിയിൽ വീഡിയോസ് രൂപത്തിലും റിയാക്ഷൻസ് രൂപത്തിലും കമൻ്റ് രൂപത്തിലും ഇൻസ്റ്റാ റീൽ രൂപത്തിലും അറ്റാക്ക് കിട്ടിയ ഒരു സീസൺ ഇതാണ് തോന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ പേഴ്സണൽ അറ്റാക്സ് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷേ അവർക്ക് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല അതൊക്കെ മനസ്സിൽ വെച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ അവരോട് അത് നിങ്ങളൊരു കാര്യം ചെയ്യി നിങ്ങൾക്ക് അനുഭവിച്ചതൊക്കെ നിങ്ങൾ അങ്ങ് വിട്ട് കളഞ്ഞിരിക്കുന്നത് ചിരിച്ചുകൊണ്ട് നിൽക്കും നിങ്ങൾ വന്ന് എല്ലാവരെയും സൂഹിപ്പിക്കും എന്ന് പറയാൻ പറ്റും അപ്പം ജെനുവനായിട്ട് റിയാക്ട് ചെയ്യാൻ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് ഇതിനകത്തുണ്ട് പക്ഷേ അത് കാരണം അവർ പിന്നെയും നെഗറ്റീവായി അവർ പിന്നെയും നെഗറ്റീവ് ആവുകയാണ് ചെയ്തത് കുറേ ആൾക്കാർ കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ ട്രെൻഡ് എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവായവർ കൂടുതൽ നെഗറ്റീവ് ആവുകയുള്ളൂ നെഗറ്റീവായവർ അവിടെ പോസിറ്റീവ് ആകുന്നത് പോസിറ്റീവായിട്ടുണ്ട് ഒരാൾ മസ്താനി ശ്രദ്ധിച്ചു നിങ്ങൾ മസ്താനിക്കു കുറച്ച് പോസിറ്റിവിറ്റി വന്നിട്ടുണ്ട് അത് നമുക്കറിയാം പല എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ചാണ് പോസിറ്റീവ് ആവുന്നത് ഇപ്പോൾ അനുവിൻ്റെ കൂടെ നിന്നാൽ പോസിറ്റീവ് ആവും അപ്പുറത്തെ കൂടെ നിന്നാൽ നെഗറ്റീവ് ആവും ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് പൊതുവേ ട്രെൻഡ് അങ്ങനെയാണ് അപ്പോൾ ഇവിടെ തനിക്ക് ഏറ്റ സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങിനും എതിരെ സംസാരിക്കാൻ ഓപ്പണായിട്ട് എന്തോ ആയിക്കോട്ടെ പോട്ടെ എന്തായാലും ഞാൻ നെഗറ്റീവായി എന്നാലും ഞാൻ സംസാരിക്കും ഇനിയും നെഗറ്റീവായിക്കോട്ടെ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ വന്ന ആൾക്കാരുണ്ട് പിന്നെ ഒരിക്കലും നമ്മുടെ ഉള്ളിലെ ആ ഒരു ദേഷ്യമോ വിഷമമോ ഒന്നും കാണിക്കാതെ വളരെ ഫേക്കായിട്ട് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആൾക്കാരും അവിടെ ഉണ്ട് ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല വളരെ ഫേക്ക് എന്ന് പറയാൻ പറ്റില്ല അത് ഗെയിമായിട്ട് നമുക്ക് കാണാം അതായത് ഒരു കുഴപ്പമില്ല എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരും അവിടെ ഉണ്ട് പിന്നെ എനിക്ക് അറ്റാക്കൊന്നും കിട്ടിയിട്ടില്ല ഓ എനിക്കത് ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട് എന്തോ നടക്കട്ടെ ഇപ്പം എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട് പിന്നെ പിന്നെ ഒരു ടീം എന്ന് പറഞ്ഞാൽ ഗെയിം കളിച്ചിട്ടുണ്ട് കുറച്ച് ആൾക്കാർ അതായത് ഓ അതൊന്നും നോക്കണ്ട ഒരു ഒരു പ്രശ്നവും ഇല്ല അതായത് മറ്റേ അതായത് ഓപ്പൺ റിയാക്ഷൻ ചെയ്ത ആൾക്കാരുണ്ട് അവർക്ക് ഓപ്പോസിറ്റായിട്ട് അവരെന്തോന്ന് നീ കാണിക്കുന്നത് വെറുതെ വല്ല ആവശ്യമുണ്ടോ സ്വന്തമായിട്ട് നെഗറ്റീവ് ആവാൻ തിരിച്ചു വന്നിട്ട് എന്തിനു കിടന്നു ഈ വഴക്കൂടുന്നത് ശരിക്കും അവർക്കും ഈ ഫീലിംഗ് ഉണ്ട് പക്ഷെ അവരത് കൂടുന്നില്ല അവരവിടെ മിണ്ടാതിരിക്കുന്നുണ്ട് അങ്ങനെ മിണ്ടാതിരുന്ന ആൾക്കാരും ഈ ഈ റീ എൻട്രികളിൽ ഉണ്ട് എന്തായിരുന്നാലും എന്തായിരുന്നാലും ഇതെല്ലാം ഒരു ജെനുവിൻ ആയിട്ടുള്ള റിയാക്ഷൻ ചെയ്ത ആൾക്കാരാണ് ഇതിനകത്ത് കൂടുതലുള്ളത് വളരെ റിയൽ ആയിരുന്നു ഈ സീസണിൽ ഫേക്ക് കണ്ടസ്റ്റൻസ് വളരെ കുറവായിരുന്നു സേഫ് ഗെയിമേഴ്സ് വളരെ കുറവായിരുന്നു ഫേക്ക് കണ്ടസ്റ്റൻസ് ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ കള്ളം പറഞ്ഞ ആൾക്കാരുണ്ട് കള്ളങ്ങൾ ഒരുപാട് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ അവിടെയുണ്ട് പക്ഷേ കൂടുതലും റിയൽ ഫേസ് കാണിച്ച് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് ഉള്ളത് എല്ലാ ടോപ്പ് സെവൻ്റെ കാര്യമല്ല ഞാൻ മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞത് റിയൽ ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസാണ് ഉള്ളത് ഫേക്ക് കളിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കള്ളം പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട് പിന്നെ അതൊക്കെ എല്ലാ സീസണിലും ഉണ്ടാവും കേട്ടോ എല്ലാ സീസണിലും ഉണ്ടാവും പക്ഷേ ഞാൻ ഈ സീസണിൻ്റെ പ്രത്യേകത പറഞ്ഞതാണ് ഈ സീസണിൽ സേഫ് കളിക്കുന്നവർ വളരെ കുറവാണ് സേഫ് കളി ഇപ്പോഴും സേഫ് കളിച്ചവർ ഇപ്പോഴും കളിക്കുന്നുണ്ട് ഇപ്പോഴും കളിക്കുന്നുണ്ട് പക്ഷേ സേഫ് കളിച്ചവർ വളരെ കുറവാണ് ഈ മൊത്തത്തിലങ്ങ് ഒരു കാര്യവും അഭിപ്രായവും പറയാണ്ട് ഇപ്പോൾ സാബുമാൻ വരെ അവസാനം എക്സ്പോസായി സോ അതുകൊണ്ട് കമ്പാരിറ്റീവ്ലി മറ്റ് സീസൺസ് വെച്ച് നോക്കുമ്പോൾ സേഫ് ഗെയിമേഴ്സ് വളരെ കുറച്ചുള്ള സീസണാണ് സോ ഇതാണ് എനിക്ക് റിയൻഡ്രേസിനെ കുറിച്ച് പറയാനുള്ളത് ഏറ്റവും കൂടുതൽ ദിവസം നോക്കിക്ക് അവർ ഇപ്പോഴും അവിടെ പോയിട്ടില്ല സൺഡേ എന്തോ കയറിയതാണ് അല്ല എത്ര ദിവസമായി അപ്പോൾ ഇത്രയും ദിവസം നിന്ന റീൻ റീസ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇല്ല കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ കണ്ടന്റ് ഉണ്ടായിരുന്നു നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടൻറ്റാണ് പക്ഷേ അവർക്ക് പലതും പറഞ്ഞ് തീർക്കാനുണ്ടായിരുന്നു പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടായിരുന്നു അവർക്ക് അവരുടെ ക്ലാരിറ്റി വരുത്താനുണ്ടായിരുന്നു അവർക്ക് വേദനിച്ച് വേദനിന്ന് തിരിച്ച് വന്ന് സ്വന്തം വേദന പറയാനുണ്ടായിരുന്നു എക്സ്പ്രസ് ചെയ്യാൻ ഞാൻ ഇതൊക്കെയാണ് അനുഭവിച്ചതെന്ന് പറയാനുണ്ടായിരുന്നു അങ്ങനെ വന്ന കണ്ടസ്റ്റൻസ് ഇതൊക്കെ സീസൺ ഫോറിലുണ്ടായിട്ടുണ്ട് പക്ഷെ അവരാരും ഒന്നും കാണിച്ചിട്ടില്ല ഈവൻ എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെ കാണിച്ചിട്ടുണ്ട് അതിന് നല്ല രീതിയിൽ ഈ ടോപ്പ് സെവനിലുള്ള ആൾക്കാരായത് നല്ല രീതിയിൽ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ടല്ലേ ഫോർ എക്സാമ്പിൾ എനിക്ക് തോന്നുന്നു ഡേസി ഡേയ്സി വന്നപ്പോഴത്തേക്കും ഡേയ്സിക്ക് ഒരുപാട് അറ്റാക്ക് കിട്ടിയായിരുന്നു എന്ന് ബ്ലസ്ലിയോട് എന്തോ വന്നു പറഞ്ഞാൽ ബ്ലസ്ലി പറഞ്ഞായിരുന്നു ഓക്കെ കുഴപ്പമൊന്നുമില്ല സാരമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോൻ്റെ ഓർമ്മ അങ്ങനെ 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 ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇതിലും ഈ സീസണും വളരെ കൂടുതലായിരുന്നു അത് വന്ന് പറഞ്ഞത് ശൈത്യം ഒക്കെ ഇന്നലെ പൊട്ടിക്കരയാണ് ചെയ്തത് സോ അങ്ങനെ വന്ന് എക്സ്പ്രസ് ചെയ്ത ആൾക്കാരുണ്ട് എക്സ്പ്രസ് ചെയ്യാത്ത ആൾക്കാരുണ്ട് മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു പിന്നെ ഇതൊന്നും ഇപ്പോൾ വന്ന് പറഞ്ഞ് വെറുതെ എന്തിനും സ്വയം നെഗറ്റീവ് ആവുന്നു എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട് പിന്നെ കുറച്ച് നേരം പിടിച്ചു വെച്ചു അപ്പം അതിനെയൊക്കെ കുറച്ച് ഒരു ദിവസം പിടിച്ച് വെച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ്റെ ഇതങ്ങ് വിട്ടു കെട്ടങ്ങ് വിട്ടുപോയി പിന്നെ ഓപ്പൺ ആയി കാര്യം പുള്ളിക്കാരനൊന്നും ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആയിട്ട് നിൽക്കാൻ പറ്റുമെന്ന് പുള്ളിക്കാരൻ ഭയങ്കര റിയൽ കണ്ടസ്റ്റൻ്റ് ആണ് ബിഗ് ബോസിലെ ഏറ്റവും റിയൽ കണ്ടസ്റ്റൻ്റ് ആണ് കാര്യം പുള്ളിക്കാരൻ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം എല്ലാം മനസ്സിലുള്ളതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അത് നെഗറ്റീവാണോ ആവുമോ പോസിറ്റീവ് ഒന്നും വിചാരിക്കാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അപ്പാനി സോ അത് കുറേ പേര് പിന്നെയും നെഗറ്റീവ് ആയിട്ടുണ്ട് എന്ത് ചെയ്യാനാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ അങ്ങനെയല്ലേ മസ്ാനി ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിട്ട് കയറിയ ആളാണ് പക്ഷേ പുള്ളിക്കാരിക്ക് പോസിറ്റീവായിട്ടുള്ള ആണ് ഞാൻ കാണുന്നത് ചിലപ്പോൾ അനുവിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടാവാൻ പോസിറ്റീവ് ആയത് പറയാൻ പറ്റില്ല ചിലപ്പം ഇപ്പോൾ നിന്നിരുന്നെങ്കിൽ പിന്നെ നെഗറ്റീവ് ആയേ ആ ബിൻസീം ശൈത്യ അവരൊക്കെ കുറച്ചും കൂടെ നെഗറ്റീവ് കമൻസാണ് അവരോടത് കാണുന്നത് പക്ഷേ എന്നും പറഞ്ഞ് എല്ലാവരുടെ നെഗറ്റീവ് മാറട്ടെ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ ഇവരൊക്കെ എന്തിനാണ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത് എല്ലാവരുടെ ലൈഫ് നല്ലതായി മാറട്ടെ ഒരിക്കലും ഈ ഫാൻസ് മാത്രമുള്ളവർ നന്നാവട്ടെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല എല്ലാവരും എല്ലാവരും ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത് പിന്നെ അവർക്ക് കളിക്കാൻ പറ്റിയില്ല അവർക്ക് ചെയ്യാൻ പറ്റിയില്ല അവർക്ക് പിന്നെ ചിലപ്പോൾ പി ആർ ഉണ്ടാവില്ല ചിലപ്പോൾ അവർക്ക് ഫാൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ചിലപ്പോൾ അവർക്ക് ഉണ്ടാവില്ല ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല അപ്പോൾ അതൊക്കെ കൊണ്ടാവും ഔട്ടായിപ്പോയത് നമ്മളാരിരിപ്പം ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് കണ്ടു നീയൊക്കെ ഔട്ടായി പോയതല്ലേ അങ്ങനെ നമുക്കതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ് കേട്ടോ ഒന്ന് അവിടെ പോയി നിന്ന് നോക്ക് കേട്ടോ ഒരു പി ആറിൻ്റെയോ ഫാൻസിൻ്റെയോ ഫെയിമിൻ്റെയോ സപ്പോർട്ട് ഒന്ന് അവിടെ പോയി നിന്ന് നോക്ക് കേട്ടോ അപ്പോൾ മനസ്സിലാവാം എങ്ങനെ ഇരിക്കുന്നു പുറത്തിറങ്ങുമ്പം മനസ്സിലായാ ആ അത്രേ ഉള്ളൂ നമ്മൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കിടന്ന് ഔട്ടായില്ലേ ഔട്ടായില്ലേ തീർച്ചയായിട്ടും ഇതിനകത്ത് വിന്നേഴ്സ് എന്ന് പറയുന്നത് കപ്പ് നേടുന്നവർ മാത്രമല്ല കേട്ടോ അവിടെ പോയി നിന്ന് സർവൈവ് ചെയ്യുന്ന നെഗറ്റീവ് കമൻസും ഒക്കെ കിട്ടി അവിടെ സർവൈവ് ചെയ്ത് സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മെൻറ്റലി വളരെ ഡൗൺ ആണ് കുറേ ആൾക്കാർ അപ്പം ഞാൻ ദേവി ഇത് അവർ ഇനി ഒന്ന് സൈബർ അറ്റാക്ക് ചെയ്യരുത് ഇതൊരു ഗെയിം ഷോയാണ് ദേവി ഇത് ഇതിനെ ഗെയിം ഷോ ആയിട്ട് തന്നെ എടുക്കുക അല്ലാതെ ലൈഫ് ലോങ് അവരെ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ മനസ്സിലായോ അതേ പറയാനുള്ളൂ ഞാൻ എപ്പോഴും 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 എനിക്കൊന്ന് സീസൺ ടു തൊട്ട് സീസൺ ഒരു മിനിറ്റ് സീസൺ ടു കഴിഞ്ഞ് സീസൺ ത്രീ തൊട്ട് ഞാൻ പറയാൻ തുടങ്ങിയതാണ് നിങ്ങൾ ദേവി ഇത് സൈബർ അറ്റാക്ക് ചെയ്യരുത് ഇതൊരു ഗെയിം ഷോയാണ് അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ പ്ലീസ് ഞങ്ങളുടെ എല്ലാവരെയും നിങ്ങളോട് പറയാണ് എനിക്കറിയാൻ നിൽക്കില്ലെന്ന് പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ് എല്ലാവർക്കും എല്ലാവരും ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണ് വന്നത് പലരും പൈസയ്ക്ക് വേണ്ടി വന്നവരുണ്ട് ഒന്നും നോക്കാതെ റിയലായിട്ട് നിന്ന് ഒന്നും നോക്കാതെ കളിച്ചവരുണ്ട് അവരൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് കിടന്ന് അനുഭവിക്കുന്നത് അപ്പോൾ ദേവി ഇത് അവരെ വെറുതെ വിടുക സീസൺ കഴിഞ്ഞിട്ടെങ്കിലും പിന്നെ ഇന്നെല്ലാവരും പോകും കേട്ടോ റീ എൻട്രീസൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരിപ്പം ചപ്പാത്തി എഴുപതോത്ര ചപ്പാത്തി ഉണ്ടാക്കി അവരൊക്കെ കഴിച്ചു ു അതൊക്കെ കഴിഞ്ഞ് അവർ പോ അവർ പോകും കറി ഇത്രയും ദിവസം അവർ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല അവർ പോയിനി അവർ നിൽക്കും മസ്താനിക്കൊക്കെ മതിയായി ബിഗ് ബോസ് ഒന്ന് തുറന്ന് വിടുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പം അവർ ഇപ്പോൾ ഇന്ന് പോകും തോന്നുന്നു അത് കഴിഞ്ഞ് പിന്നെ ഈ ആറ് പേര് മാത്രമേ ബാക്കി ബാക്കിയുണ്ടാവുള്ളൂ പിന്നെ എലിഷൻ ചിലപ്പോൾ നടക്കുമായിരിക്കും ഇല്ലയെന്ന് നമുക്കതൊന്നും അറിയില്ല നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യാം നിങ്ങളുടെ ഫേവറേറ്റ്സിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക ഓക്കെ അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം അതുവരെയായിരിക്കും പിന്നെ ലൈവിലൊന്നും ഇല്ല കേട്ടോ അവർ ഭക്ഷണം കഴിക്കുന്നു വേറെ ഒന്നും എന്ത് പറയാനാണ് കഴിഞ്ഞു അപ്പോൾ ഓക്കെ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം അതുവരെയ്ക്കും ബായ്